അടുത്തതായി ബഹുമാനപ്പെട്ട Anil Muhammad, director, Grand Kerala Shopping Festival.
ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ വിശദമായി സംസാരിക്കേണ്ട ഒരാളിൻ്റെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം പണ്ടുകാലം മുതലേ അല്പം പ്രസിദ്ധിയും കുപ്രസിദ്ധിയുമുള്ള സ്ഥലമാണ്. ഞാൻ പണ്ട് എൽ എൽ ബിക്ക് പഠിക്കാനായി മഹാരാജാസ് കോളേജിൽ ചെന്നപ്പോൾ എന്നെ ആദ്യം റാഗ് ചെയ്തത് മദനിയുടെ നാട്ടുകാരൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് മദനിയുടെ ബന്ധമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മയുടെ നാട്ടുകാരനായി മാതാമൃതാനന്ദമയ്യർ. പിന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ യക്കീനോടുകൂടി ഉറപ്പോടുകൂടി മദ്യപിക്കുന്ന സ്ഥലവും കരുനാഗപ്പള്ളിയാണ്. ഇത് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ കരുനാഗപ്പള്ളിയുടെ ഉള്ളൊരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ ഈ കരുനാഗപ്പള്ളി നമ്മുടെ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിലെ പോസ്റ്റുകൾ കാണത്രേ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തുക കൊടുത്ത് വാങ്ങുന്ന പോസ്റ്റുകൾ. അതായത് ഇവിടുത്തെ ഒരു ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റിനുള്ള തുക എന്ന് പറയുന്നത് പോസ്റ്റിങ്ങിന് വേണ്ടി കൊടുക്കുന്ന കൈക്കൂലി കേരളത്തിലെ ഏറ്റവും കൂടുതൽ, ചാവക്കാട് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്തോ അല്ലെ ചാവക്കാടും കേരളവും തമ്മിൽ മത്സരം, കരുനാഗപ്പള്ളിയും തമ്മിൽ മത്സരമാണ്. അതാണ് മൂന്നാമത്തെ പ്രത്യേകത. നാലാമത്തെ കരുനാഗപ്പള്ളിയുടെ പ്രത്യേകത, ഒരുപക്ഷേ ഷേവ് ചെയ്യുന്ന ആൾ മുതൽ സർക്കാർ കൊടിവെച്ച കാറിൽ വരെ നടക്കുന്നവർ ഏറ്റവും കൂടുതൽ വസ്തുവച്ചവടക്കാരുള്ള സ്ഥലവും കരുനാഗപ്പള്ളിയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന ചിലരെ വസ്തു കച്ചവടക്കാരെയൊക്കെ എനിക്കറിയാം, അവർ ചിരിക്കുന്നുണ്ട്. ഞാനിത് പറയാൻ കാരണം, ആ പ്രസിദ്ധിയിലേക്കോ കുപ്രസിദ്ധിയിലേക്കോ ഇപ്പം നമ്മുടെ മന്ത്രവാദത്തിൻ്റെ പേരിലുള്ള മരണം കൂടി ചേർക്കപ്പെടുമ്പോൾ ഇതൊക്കെ തമ്മിൽ കുറച്ച് ബന്ധങ്ങളുണ്ട്. എനിക്ക് നേരിട്ട് അനുഭവമുള്ള ഒരു കാര്യം, ഞാനൊരാളിനോടൊപ്പം ഒരു വസ്തു കാണാൻ പോയി. ആ വസ്തു കാണാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് ഞാനൊരു കൂട്ടിന് വിളിച്ചുകൊണ്ട് പോയതാണ്. ഞാനവിടെ ചെന്ന് നിന്നപ്പോൾ പുള്ളി പറഞ്ഞു കുറച്ച് നേരം നിൽക്കും, ഒരു ഉസ്താദ് വരുമെന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഒരു ഉസ്താദ് വന്ന് മേളിലോട്ടൊന്ന് നോക്കി ചരിഞ്ഞൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഇത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചാൽ ഇത് നാലിരട്ടി വിലയ്ക്ക് ഏതെങ്കിലും കടം കയറിയവൻ വന്ന് വാങ്ങിച്ചവൻ തൂങ്ങി മരിച്ചോളും, നിനക്ക് ലാഭവും കിട്ടും, കാരണം സൂര്യൻ അങ്ങനെ ചരിഞ്ഞാ അടിക്കുന്നത്. ഇത് ഉസ്താദ് പറഞ്ഞു കൊടുത്തു. ആ കച്ചവടം ഉറപ്പിച്ചു, അത് വാങ്ങുന്നതായി കണ്ടു. രണ്ടാമത്തെ ഒരു അനുഭവം, ഞാൻ ഈ അടുത്തൊരു ജമാഅത്തിൽ, ഓച്ചിറ ജമാഅത്തിലെ ഒരു ജമാഅത്തിൽ ഞാനൊരു മരണ മയ്യത്തടക്കമായി, ഇത് ഹക്കായി പറയുന്ന ഹക്കായി പറയുന്ന എനിക്ക് നേരിട്ട് ബോധ്യമുള്ള കാര്യമാണ് പറയുന്നത്. ഒരു ജമാഅത്തിൽ മയ്യത്തടക്കാൻ ഞാൻ അവിടെ ചെന്ന് നിന്നു. മയ്യത്തടക്കാനായിട്ട് ഞാൻ അവിടെ ചെന്ന് നിന്നപ്പോൾ ഈ മയ്യത്ത് കൊണ്ടുവന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ അവരെല്ലാവരും ബന്ധുക്കളെല്ലാം പരസ്പരം നോക്കും. അപ്പോൾ ഉസ്താദ് വന്നില്ലയോ എന്നൊക്കെ ചെവി ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഗതി എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് വന്നില്ല, ഉസ്താദ് വന്നില്ല. ഞാൻ ചോദിച്ചു എന്താ ഉസ്താദ് എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഉസ്താദ് വന്നിട്ട് ഈ പ്ലാസ്റ്റിക്കിനകത്ത് നമ്മളെ അവിടെ ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ, മൻ റബ്ബുക്ക വമാ ദീനുക്ക കിബിലത്തുക്ക ഒക്കെ ചോദിക്കുന്ന സാധനം ഒരു പേപ്പറിൽ എഴുതി ഉസ്താദ് ലാമിനേറ്റ് ചെയ്ത് ഈ മയ്യത്തിനോടൊപ്പം വല്ലാഹി സത്യം നെഞ്ചത്ത് വെച്ചു കൊടുത്താണ് ഈ മയ്യത്തടക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഉപ്പുപ്പ അവിടെ വെച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഉപ്പുപ്പായ്ക്ക് പെട്ടെന്ന് ഇത് ലാമിനേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് പൊടിഞ്ഞു പോവില്ല, പെട്ടെന്ന് ഇതെടുത്ത് നോക്കി ഉത്തരം പറയാൻ, പരീക്ഷാ ഹാളുകളിൽ ടാപ്പടിക്കുന്നത് മാതിരി ഹക്കായി കണ്ട കാര്യമാണ് ഓച്ചിറയിലെ ഒരു ജമാഅത്തിൽ. ആ ഇമാമിന് ഞാനിപ്പോൾ അതൊന്നും പറയുന്നില്ല, കാരണം അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പം ഞാൻ പറഞ്ഞത്, ഇത്തരത്തിൽ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും കുറുക്കുവഴികൾ തേടുന്ന, സമ്പത്ത് ചെലവാക്കുന്നതിന് കുറുക്കുവഴികൾ തേടുന്ന ഒരു സമൂഹത്തിൽ ഇത് തീർച്ചയായും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഡോക്ടർ കര പുത്തൻതെരുവിലെ ഒരു നല്ല ഡോക്ടറായിരുന്നു, വളരെ സമയമെടുത്തേ അദ്ദേഹം മരുന്ന് തന്നാൽ അസുഖം മാറുള്ളൂ, പെട്ടെന്ന് മാറണമെന്ന് വിചാരിച്ചാൽ മാറില്ല. അത് ആ ഡോക്ടറെ എടുത്ത് പറഞ്ഞ അസുഖം വന്നാൽ കുറച്ച് സമയമെടുക്കുമെന്ന്. ഇപ്പം പെട്ടെന്ന് ഷോർട്ട് കട്ടുകൾ തേടുന്ന ഒരു കാലമാണ്, എല്ലാത്തിനും ഷോർട്ട് കട്ട് വേണം. ഒരാൾ സുബൈക്ക് പള്ളി വരുന്നില്ല, പള്ളിയിൽ നിന്ന് ആളുകൾ കാണാത്തതുകൊണ്ട് തിരക്കി ചെന്നു. തിരക്കി ചെന്നപ്പോൾ പുള്ളി ചിരിച്ചുകൊണ്ട് ചാരുകസേരയിൽ നിന്ന് പറഞ്ഞു, നിങ്ങൾ പൊയ്ക്കോ, ഞാനും സ്വർഗത്തിൽ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വന്ന ആളുകൾക്ക് സംശയമായി, അതങ്ങനെ ഈ പള്ളി വരാതെ സ്വർഗത്തിൽ കാണുന്നതെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് പ്രാവശ്യം ആയപ്പോൾ പുള്ളി ഭാര്യയോട് പറഞ്ഞു, ബീബി ആ പെട്ടി ഇഞ്ഞെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഒരു പെട്ടി ഭാര്യയെ എടുത്തുകൊണ്ട് വന്ന് മുമ്പിൽ വെച്ചു. വെച്ചപ്പോൾ ഒരു തലയെക്കെട്ട് പുറത്തെടുത്തു. ഞാനിതും അങ്ങ് വന്നോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ തലയെക്കെട്ടുമായിട്ട് എന്താ ബന്ധമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, പണ്ടൊരു തങ്ങളെ പുള്ളി തോളിൽ വെച്ചുകൊണ്ടൊരു കണ്ടത്തിലൂടെ നടന്നു പോവുമായിരുന്നു. അപ്പോൾ ഒരു ചെറിയ വരമ്പ് വന്നു. അവിടെ വന്നപ്പോൾ തങ്ങൾക്കൊരു പേടി, ഇവൻ താഴെ ഇടുവോ. അപ്പോൾ ഈ തങ്ങൾ ഇതിനകത്തിരുന്നുകൊണ്ട് ചോദിച്ചു, അന്ത്രമാനെ നീ എന്നെ താഴെ ഇടുവോടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ചിലപ്പോൾ ഇച്ചിരി പ്രയാസമാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഇവിടെ വെച്ച് എന്നെ രക്ഷപ്പെടുത്തിയാൽ നാളെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലത്തിൽ വെച്ച് നിന്നെ ഞാൻ പിടിച്ച് രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞു. അപ്പൊ അന്ത്രമാനൊരു സംശയം സ്വാഭാവികമായി ആർക്കും ഉണ്ടാകുന്നു, ഉസ്താദെ മഹ്ശറയിൽ എല്ലാവരും വരൂല്ലേ, എങ്ങനെ തിരിച്ചറിയും എന്നെ അവിടെ വെച്ചെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പെട്ടെന്ന് ഈ തലയെക്കെട്ട് അന്ത്രമാൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിന്നെ മരിക്കുമ്പോൾ ഈ തലയെക്കെട്ടൂടെ വെച്ച് അടക്കിയാൽ മതി, കാരണം എൻ്റെ തലയെക്കെട്ട് അവിടെ വെച്ച് എനിക്ക് തിരിച്ചറിയാം, മഹ്ശറയെ വെച്ച് ഞാനിപ്പോൾ അന്ത്രമാനും വിശ്വാസമായി, കാരണം തലയെക്കെട്ട് എന്തായാലും ഉസ്താദിനെ തിരിച്ചറിയാമല്ലോ. ഞാൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് കേവലം ഒരു കഥയുടെ ഭാഗമല്ല. ഇത്തരം സമൂഹത്തിൽ ഒട്ടനവധി ഷോർട്ട് കട്ടുകൾ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് മാറണം, വളരെ പെട്ടെന്ന് ഇത് മാറണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ, നിരക്ഷരതയുടെ പേരിൽ, വിദ്യാഭ്യാസമില്ലാത്തതിൻ്റെ പേരിൽ, വിദ്യാഭ്യാസമില്ലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല യാതൊരു മാനദണ്ഡവും കൂടാതെ സമ്പത്ത് നൽകുന്നതിൻ്റെ പേരിലൊക്കെ ഉണ്ടാകുന്ന ദുരന്തങ്ങളുടെ ഒരു ഫലമായത്. ചില സ്ഥലത്ത് മുസ്ലിയാക്കന്മാർ ഭാര്യയെ ചികിത്സിക്കാൻ കൊണ്ടുവന്ന് ചില തങ്ങളുടെ കയ്യിൽ കൊടുത്താൽ ഈ ഭർത്താവിനോട് പറയും, പിന്നെ എറണാകുളത്ത് അപ്പുറത്തൊരു സ്ഥലമുണ്ട്, ഒരു കൊടിവെക്കുന്ന സ്ഥലം, സ്ഥലം എനിക്കറിയില്ല, പേര് ഞാൻ മറന്നുപോയി. ആ കാഞ്ഞിരമുറ്റത്ത് പള്ളിയുടെ വടക്ക് വശത്ത് പോയി ആ കടയിൽ നിന്ന് കടുത്ത കർപ്പൂരവും കൽക്കണ്ടവും വാങ്ങിച്ചുകൊണ്ട് വരണം, അവിടുന്ന് തന്നെ വരണം. എന്നിട്ട് ഈ പാവപ്പെട്ടവൻ്റെ അടുത്ത് പറയും മിണ്ടരുത്, എന്താന്ന് വെച്ചാൽ അവൻ പിന്നെ മൊബൈലിൽ വിളിച്ചു പോലും തിരക്കരുത് ഭാര്യയ്ക്ക് എന്ത് പറ്റിയെന്ന്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തങ്ങൾ ഈ സമൂഹത്തിലെ വിശ്വാസത്തിന്റെ പേരിൽ നടക്കുമ്പോൾ ഇത് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കേവലമായ പ്രബോധനം കൊണ്ട് മാത്രം അവസാനിപ്പിക്കേണ്ട വിഷയമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ഈ പറഞ്ഞ ആൾ ഏതാണ്ട് നാലഞ്ചാറ് വർഷമായിട്ട് അവിടെ ഉണ്ട് ഈ സ്ഥലത്ത്. ഒന്നാം തരം ഒരു ഫ്രോഡാണ്. അയാളെക്കുറിച്ച് തിരക്കിയാൽ എവിടെയും അറിയാം അയാൾ ഒരു ഫ്രോഡാണെന്ന്. അയാളുടെ ഒരു ഫോണിൽ വിളിച്ച ആൾ ചിറ്റുമൂലയെ കുടുങ്ങിയിട്ടുണ്ട്, അതെനിക്കറിയാമെന്നറിയില്ല. ഞാനിന്ന് അതിൻ്റെ ഒരു പോലീസുകാരനുമായിട്ട് വിളിച്ചപ്പോഴായാലും പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മൊബൈലിരുന്നു. പുള്ളി അവിടെ പുള്ളിയുടെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ എതിർത്തവരെ ശിക്ഷിക്കാൻ വേണ്ടി പുള്ളി അവിടെ എസ് എൻ ഡി പിയുടെ ശാഖാമന്ദിരം അടിച്ചു തകർത്തു. പുള്ളിയുടെ മൊബൈൽ അവിടെ പെട്ടുപോയി. ഈ മൊബൈൽ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ഈ ചിറ്റുമൂലയെ തന്നെ ഒരാൾ ഈ മൊബൈലിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, മറ്റോനെ കിട്ടി അങ്ങ് തട്ടട്ടെ എന്ന് ചോദിച്ചു.
അപ്പൊ ഈ എടുത്തത് പോലീസുകാരാണ്. പെട്ടെന്ന് നൂറനാടുന്ന് പോലീസും വണ്ടിയെല്ലാം അവിടെ വന്നു. മറ്റോനെ കിട്ടി തട്ടട്ടെ എന്ന് ചോദിച്ചത് അതിൻ്റെ തൊട്ടടുത്ത ഒരു വീട്ടിൽ ഒരു കറുത്ത ആടിൻ്റെ സിബത്ത് പറഞ്ഞു കൊടുത്തിരുന്നു പുള്ളി. ആ ആടിനെ അറുത്തൊരു സാധനം നടത്തിയാൽ പുള്ളിയുടെ സർവ്വ കാര്യങ്ങളും ശിഫയാവുമെന്ന് പറഞ്ഞു കൊടുത്തു. അതിനെ കിട്ടി തട്ടട്ടെ എന്നാണ് ചോദിച്ചത്. അപ്പൊ പോലീസുകാർ പെട്ടെന്ന് വിചാരിച്ചു മറ്റോനെ കിട്ടി തട്ടട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അടുത്ത ഒരു കൊലപാതകം നടക്കാൻ പോവാന്നും പറഞ്ഞ് നൂറനാടെന്ന് പോലീസും ജീപ്പും വന്നു. ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ വളരെ ജാഗ്രതയോടെ, ഇതിപ്പോ KERALA NADVATHUL MUJAHIDEEN ഈ ഒരു തീപ്പൊരി കത്തിച്ചു. പക്ഷെ ഇതിങ്ങനെ ഒരു സംഘടനയുടെ ബാനറിൽ മാത്രം ഒതുക്കി നിർത്തേണ്ടതല്ല. കരുനാഗപ്പള്ളിയിലെ മുഴുവൻ ജമാഅത്തുകളെയും വിളിച്ചു കൂട്ടണം, കത്ത് കൊടുത്ത് വിളിക്കണം, താല്പര്യമുള്ളവർ വരട്ടെ, ഒരുമിച്ച് ചേരണം. ഇത് ഈ സമൂഹത്തിന് ഒന്നാകെ അപമാനമാണ്. ഞാൻ കഴിഞ്ഞ പത്തിരുപത് ദിവസമായിട്ട് ഹറമിലായിരുന്നു. ഉംറയ്ക്കായിട്ട് ഞാൻ മക്കത്തും മദീനത്തും പോയി. എന്നെ അവിടെ കണ്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഇത്ര അചഞ്ചലമായ ഏകദൈവ വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടി അവരെടുത്തിരിക്കുന്ന നടപടികൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അവിടെ മൈമൂന റളിയല്ലാഹുവിൻ്റെ ഖബറും അതുപോലെ പല സഹാബാക്കളുടെയും ഖബറ് കണ്ടു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു, ഈ ഖബറ് പോയിട്ട് എന്തെങ്കിലും അവർ ഉടുത്തിരുന്ന ഒരു തുണിയെങ്കിലും നമ്മുടെ നാട്ടിൽ കിട്ടിയിരുന്നെങ്കിൽ ഇതിവിടെ കെട്ടിപ്പൊക്കി എന്തെല്ലാം അതിൻ്റെ ഇത് പറഞ്ഞു, പറക്കുന്ന ഔലിയാക്കി, ഓടുന്ന ഔലിയാക്കി, ചാടുന്ന ഔലിയാക്കി, കാറിനെ പറപ്പിച്ചു, ട്രെയിൻ പിടിച്ചു നിർത്തി, വലിച്ചു നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പറഞ്ഞ കാര്യം, ഞാൻ അവിടെ ടൂറിസത്തിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് എൻ്റെ മന്ത്രിയെ, സമയം പോയി, എൻ്റെ മന്ത്രിയെ അവിടെ നിന്ന് ഞാനൊന്ന് വിളിച്ചു, അനിൽകുമാർ സാറിനെ വിളിച്ചപ്പോൾ പുള്ളി എന്നോട് ആദ്യം ചോദിക്കുന്നത്, അനിലെ എന്താ ഈ കരുനാഗപ്പള്ളി നടക്കുന്നത്, എന്താ ഈ കരുനാഗപ്പള്ളി നടക്കുന്നതെന്ന് മലപ്പുറത്തുകാരനായ മന്ത്രി, പട്ടികജാതിയിൽപ്പെട്ട ഒരു മന്ത്രി എന്നോട് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഹക്ക് പറയുകയാണ്, എനിക്ക് വലിയ അപമാനം തോന്നി. നമ്മളൊക്കെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായി, നമ്മളൊക്കെ പൊതുരംഗത്ത് നിൽക്കുന്ന ഈ പറഞ്ഞതുപോലെ ജവാ അഡ്വക്കേറ്റ് ജവാദ് സാഹിബിനെ പോലെ, അതുപോലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഒരുപാട് ധാരാളം, മുരളി, എൻ്റെ സുഹൃത്ത് മുരളിയെ പോലുള്ളവരുടെയൊക്കെ ഇതിലുള്ളൊരു സമൂഹത്തിൽ ഇത്തരത്തിൽ പറയുന്നത് നമുക്ക് കൂട്ടായിട്ടൊരു അപമാനമാണ്. ഇതിനെ ശക്തമായി നേരിടണമെങ്കിൽ വളരെ ജാഗ്രതയോടെയുള്ള പ്രവർത്തനം ആവശ്യമാണ്. പോപ്പുലേഷൻ സർവീസ് ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു സന്നദ്ധ സംഘടന ഗ്ലോബലൈസേഷൻ ആൻഡ് സൂപ്പർസ്റ്റിഷൻ എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പഠനം നടത്തിയിട്ടുണ്ട്. ഞാനതിങ്ങനെ സാന്ദർഭികമായി കാണാനിടയായി, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അതിലവർ പറയുന്ന കാര്യം, ഈ ഗ്ലോബലൈസേഷൻ അഥവാ സമ്പത്തിനോടുള്ള ആഗ്രഹവും ഈ ആഗോളവൽക്കരണവും ഈ നടക്കുന്ന അന്ധവിശ്വാസവുമായി ഒരുപാട് ബന്ധമുണ്ടത്രേ. അതിനെക്കുറിച്ച് വിശദമായി പിന്നൊരു അവസരത്തിൽ പറയാം. അവർ വളരെ രസകരമായ പല പഠനങ്ങളും കേരളത്തിൽ നടന്നിട്ടുള്ള അന്ധവിശ്വാ ഇതുപോലെയുള്ള മന്ത്രവാദവുമായി ബന്ധപ്പെട്ട കേസുകളെ സംബന്ധിച്ച് ധാരാളം പഠനങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചൊക്കെ അവരിതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഇത് ശിക്ഷിക്കപ്പെടുന്നതിന് ഞാൻ ഒരു കാര്യത്തിൽ ആവർത്തിച്ച് നദ്വത്തുൽ മുജാഹിദിന്റെ സംഘാടകരോട് പറയുന്നു, പലരും ധരിക്കുന്നത് ഈ പ്രതികൾക്ക് പലപ്പോഴും പ്രോസിക്യൂഷനാണ് വാദി. കാരണം വാപ്പായും മറ്റൊരുമൊക്കെ പ്രതികളായതുകൊണ്ട് ഈ കേസ് വഴിതെറ്റാനും ഏത് ഘട്ടത്തിലും അട്ടിമറിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കുവാൻ കരുനാഗപ്പള്ളിയിലെ പുരോഗമനക്കാരായിട്ടുള്ള ചെറുപ്പക്കാർ മുൻകൈയെടുത്ത് ഈ കേസിനൊരു ജാഗ്രതാ സമിതിയോ അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി ഇവൻ മേലിൽ ഒരു അസീനയും കരുനാഗപ്പള്ളിയിലെ ഒരു പെൺകുഞ്ഞിനെ പോലും ഒരു സഹോദരിയെ പോലും കൊല്ലാൻ കഴിയാത്ത വിധം മാതൃകാപരമായി ശിക്ഷിക്കുവാനുള്ള ജാഗ്രത നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ നമ്മൾ ഈ കാടിളക്കി കുറച്ച് പ്രബോധനമൊക്കെ നടത്തി അഞ്ചാറ് മാസം കഴിഞ്ഞ് നമ്മളിതെല്ലാം കഴിഞ്ഞ് കുറച്ച് പേര് പേർഷ്യയിൽ പോയി, കുറച്ച് പേർക്ക് ജോലി കിട്ടി, കുറച്ച് പേര് വീണ്ടും വസ്തു കച്ചവടത്തിലേക്ക് പോയി കഴിയുമ്പോൾ ഇവരൊക്കെ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ മിടുക്കന്മാരായി നമ്മുടെ സമൂഹത്തിലേക്ക് തിരിച്ചു വരുന്നതിന് കാരണമാകും. അതുകൊണ്ട് താൽക്കാലികമായുള്ള ഒരു പൊട്ടിത്തെറിക്കപ്പുറത്ത് സ്ഥായിയായ ഒരു പരിഹാരമാണ് ഇതിന് ഒന്നാമതായി ആവശ്യം. രണ്ടാമതെൻ്റെ ഒരു റിക്വസ്റ്റ്, മൻസൂർ സാറിനെ മൻസൂർ സാഹിബിനെ പോലെ ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ ഒരു നല്ല നിവേദനം ജവാദ് സാഹിബ് അടക്കമുള്ളവർ തയ്യാറാക്കി ബഹുമാന്യനായ ആഭ്യന്തര വകുപ്പ് മന്ത്രി അടക്കമുള്ളവർക്ക് കൊടുത്തിട്ട് അദ്ദേഹം ഒരുപാട് സാമൂഹ്യ പ്രസക്തമായ ഓപ്പറേഷൻസ് ഇപ്പം നടത്തുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന അറിഞ്ഞൂടെ, ഈ അടുത്ത കാലത്ത് രണ്ട് മൂന്ന് സംഭവങ്ങൾ ഉണ്ടായത് നമ്മുടെ കേരളത്തിലെ ഇസ്ലാമി അല്ല ഇന്ത്യ ഇസ്ലാമിൻ്റെ പഠനവുമായി വളരെ ബന്ധപ്പെട്ടാണ്. ബാറുകൾ അടച്ചത് തുറക്കാൻ കഴിയുന്നില്ല, ഒന്ന്. രണ്ട്, ഓപ്പറേഷൻ കുബേര. എല്ലാവരും പറഞ്ഞിരുന്നത് പലിശ വാങ്ങിച്ചാൽ കൂടും, സദക്ക കൊടുത്താൽ കുറയുമെന്നാണ്. ഇസ്ലാം എത്രയോ വർഷം മുമ്പ് പറഞ്ഞു പലിശ വാങ്ങിച്ചാൽ തകരും, സദക്ക കൊടുക്കുന്നത് വർദ്ധിപ്പിക്കും. അത് ഗവൺമെന്റും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ ഓപ്പറേഷൻ കുബേരയുടെ ഓപ്പറേഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഇസ്ലാമിക കാഴ്ചപ്പാടിലുള്ള ഒരു ഓപ്പറേഷനാണ് യഥാർത്ഥത്തിൽ നടന്നത്. മൂന്നാമത്തെ കാര്യം, പിന്നെ സ്ത്രീധനം വാങ്ങിക്കുകയാണെങ്കിൽ പെൺകുട്ടിയുടെ സർക്കാർ ജോലിക്കാരാണെങ്കിൽ ഒരു അഫിഡവിറ്റ് ആവശ്യമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളും, ഇതൊക്കെ ഇസ്സത്ത് നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിന് ഒരു കാര്യവുമില്ല. വാപ്പാടെയല്ല, കൊച്ചാപ്പാടെയല്ല, അപ്പച്ചി വാപ്പാടെ ആരുടെ സർട്ടിഫിക്കറ്റ് വേണമെങ്കിലും വാങ്ങിക്കുക, അത് വേറൊരു വിഷയം. പക്ഷേ ഈ നടന്ന മൂന്ന് കാര്യങ്ങളും ഇസ്ലാമിക വിശ്വാസ പ്രമാണങ്ങളുമായി വളരെ അടുത്ത് നിൽക്കുന്നതാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കാര്യത്തിൽ ഇവര് നമ്മുടെ സമുദായ സംഘടനകളെല്ലാം കൂടി ഇതിന് നേതൃത്വം നൽകിയ എല്ലാ ഭരണാധികാരികളെയും, എല്ലാ പാർട്ടിയിലും പെട്ടവരെ, ഭരണകക്ഷ പ്രതിപക്ഷത്തിൽപ്പെട്ടവരെ എല്ലാവരെയും കൂടെ വിളിച്ച് അഭിനന്ദിക്കുവാനോ അവർക്കൊരു പിന്തുണ കൊടുക്കുവാനോ കഴിയത്തില്ല. നമ്മളെല്ലാം തർക്കിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ താടിയുടെ വലിപ്പത്തിന്റെ കാര്യത്തിലും കൈയെട്ടുന്ന കാര്യത്തിലുമൊക്കെയുള്ള തർക്കം നമ്മൾ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് തുടരുകയാണ്, എവിടെ കെട്ടണമെന്നുള്ളത്. ഇത്തരം സാമൂഹ്യ വിഷയങ്ങൾ വരുമ്പോൾ ഇതര സമുദായക്കാരായ ആളുകൾ ഇത്തരത്തിലുള്ള സുധീരമായ നിലപാടെടുക്കുമ്പോൾ അതിന് പിന്തുണ കൊടുക്കാൻ നമുക്ക് കഴിയണം. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പിന്നെ ഒരു സാമൂഹ്യ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് എല്ലാവരും പ്രവർത്തിക്കണം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമ്പത്ത് ചെലവഴിക്കുന്നതിനോ ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനോ ഒരു ജാഗ്രതാ സമിതി അടക്കമുള്ളവ ഉണ്ടാക്കുന്ന വിഷയത്തിൽ സജീവമായി ഞാനുണ്ടാകും എന്ന് ഈ സദസ്സിനോട് വാഗ്ദാനം ചെയ്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനി ഇതുമാതിരിയുള്ള തോന്നിയാസങ്ങൾ, ഇനി ഇതുമാതിരിയുള്ള ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രത്യേകം ഓർ ദുആ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ആളുകളും ഈ പറഞ്ഞതുപോലെ കച്ചവടവും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ മയ്യത്ത് നമസ്കരിച്ച് സലാം വീട്ടിൽ കഴിഞ്ഞാൽ ഉടനെ അടുത്ത് നിൽക്കുന്നവനോട് പടിഞ്ഞാറത്തെ പത്ത് സെന്റ് വസ്തു കൊടുക്കുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ഈ മരിച്ചു പോകണമെന്നും മരിക്കണമെന്നും ഒക്കെ കണ്ട് ഈ ഹറമിലും ഇടയ്ക്കൊക്കെ അവിടെ പോയി ഇപ്പോൾ അറുപത്തയ്യായിരം രൂപ മുടക്കി മക്കത്തോ മദീനത്തോ ഒന്ന് പോകുന്നതിന് ഒരു നഷ്ടവുമില്ല. കാരണം കയ്യിലിരിക്കുന്ന ഒരു സാംസങ് ഫോണിന് ഇപ്പോൾ തൊണ്ണൂറായിരം രൂപ വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് പോയി അവിടെയൊക്കെ പോയി കണ്ട് അവിടുത്തെ സഹാബാക്കളുടെ ത്യാഗവും അവരെ കഷ്ടപ്പാടും ഒക്കെ കാണുന്നത് ജീവിതത്തിൽ നല്ലതാണ്. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഒന്ന് അടങ്ങി ഒതുങ്ങി നമ്മൾ ജീവിക്കുന്നതിന് ശ്രമിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാകും. അതല്ലാതെ ഇതെല്ലാം നമ്മൾ ചെയ്ത് കൂട്ടിയിട്ട് നമ്മൾ പള്ളിയിൽ പോയിരുന്ന് കരയോ, അള്ളാഹുവെ എന്തേ ഇസ്രായേലിനെ തകർക്കുന്നില്ല, എന്തേ പാലസ്തീനെ എല്ലാവരും ഒക്കെ എടുക്കുന്ന പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം മനസ്സ് മൊത്തം ഈ വസ്തു കച്ചവടമോ ആരെ കമത്തണമെന്നോ ആരെ തട്ടിക്കണമെന്നോ ഉള്ളൊരു ചിന്തയൊക്കെ കള. കാരണം അള്ളാഹു ഹൃദയം കാണുന്നവനാണ്. അത്തരത്തിൽ നമുക്ക് നല്ല ഒരു മനുഷ്യരായി മാറുന്നതിന് ഹസീനയുടെ വിയോഗം കാരണമാകട്ടെ എന്നും ആ സഹോദരിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ നല്ല ഉയർന്ന പ്രതിഫലം കൊടുത്ത് മഗ്ഫിറത്ത് കൊടുത്ത് സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.